Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളും അതുപോലെ തന്നെ മറ്റു ചില I S L ന്യൂസുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് കൂടുതൽ വാർത്തകൾ അറിയാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിര താരമായ ജീക്സൺ സിംഗ് പരിക്ക് മാറിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ പരിശീലനം പുനരാരംഭിച്ചിട്ടുണ്ടെന്ന രീതി വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ, transfer market India I S L താരങ്ങളുടെ പുതിയ മാർക്കറ്റ് വാല്യൂ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതിലെടുത്തു പറയേണ്ട രീതിയിൽ മാർക്കറ്റ് വാല്യൂ വളരെ കുത്തനെ ഉയർന്നിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സ് ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷിൻ്റേത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിൻ്റെ അക്കാദമിക് താരമാണ്. ആയതുകൊണ്ട് തന്നെ താരത്തിൻ്റെ ഈ ഒരു മികച്ച പെർഫോമൻസ് കൊണ്ട് തന്നെ താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ കുത്തനെ ഉയർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു വീക്കിലെ ഏറ്റവും മികച്ച ഇലവൻ I S L ഒഫീഷ്യലായിക്കൂടെ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് താരങ്ങൾക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. യുവതാരമായ ഐമനും അതുപോലെ തന്നെ നവാഷയും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഇടം പിടിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഐമനും ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ അക്കാദമിക് താരമാണ്. കഴിഞ്ഞ മത്സരത്തിലെല്ലാം വളരെ മികച്ച പ്രകടനം തന്നെയാണ് ഐമൻ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഐമൻ്റെ ഈ ഒരു കഴിഞ്ഞ മത്സരത്തിലെ പ്രകടനം കൊണ്ട് തന്നെ I S L നിരീക്ഷകനായ എറിക് പാർത്താലു പറയുന്നത് ഐമൻ മോഹൻ ബഗാനിലേക്ക് കൂടുമാറുമെന്ന രീതിയിലാണ് എറിക് പാർത്താലു പറയുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: മുഹമ്മദ് ഐമൻ ഒരു മികച്ച യുവതാരമാണ്. എങ്കിൽ പോലും താരം കഴിഞ്ഞ മത്സരത്തിൽ പുറത്തെടുത്ത പ്രകടനം ഒരു സീനിയർ താരം പെർഫോമൻസ് ചെയ്യുന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ മത്സരത്തിൽ ഐമൻ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള യുവതാരങ്ങളെ കൂടുതലായി മോഹൻ ബഗാൻ പോലുള്ള ടീമുകൾ സ്വന്തമാക്കുന്നതാണ് I S എല്ലിൽ കണ്ടുവരുന്നത്. താരങ്ങൾക്ക് മികച്ച ഭാവി ഉണ്ടാകുമെന്നാണ് എറിക് പാർത്താലു ഐമൻ്റെ കഴിഞ്ഞ മത്സരത്തിലെ പ്രകടനത്തെക്കുറിച്ച് പറയുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്നത് മോഹൻ ബഗാനിലേക്കൊക്കെ കൂടുമാറുമെന്ന രീതിയിലാണ്. ഏതായാലും എറിക് പാർത്താലു പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ, ഈസ്റ്റ് ബംഗാൾ അവർക്ക് വേണ്ടി മുൻ സീസണുകളിൽ കളിച്ചിട്ടുണ്ടായിരുന്ന Bright Enobakhare വീണ്ടും തിരിച്ചു കൊണ്ടുവരാനുള്ള ചർച്ചകളിലാണെന്നും ചർച്ചകളെല്ലാം അവസാന ഘട്ടത്തിലാണെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.